Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
Pezhakkappilly government higher secondary സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ നൽകി muvattupuzha ലയൺസ് ക്ലബ്ബ്. കുട്ടികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാട്ടർ പ്യൂരിഫയർ നൽകിയത്.
കുട്ടികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ muvattupuzha ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് വർക്കി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പേഴയ്ക്കാപ്പിള്ളിയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾ, നമുക്കറിയാം, വരുമാനത്തിൽ ഏറ്റവും കുറവുള്ളതും അതുപോലെ തന്നെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കണം എന്ന് താല്പര്യപ്പെട്ടുള്ള മാതാപിതാക്കളും കുട്ടികളുമുള്ളവരാണ് ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുവാൻ ആശ്രയിക്കുന്നത്. സാധാരണ നാട്ടിലെ കുട്ടികളെല്ലാം അൺഎയ്ഡഡ് സ്കൂളിലൊക്കെ വീടിനോട് തൊട്ട് ചേർന്നുള്ള ഏത് ബസ്സാണ് വരുന്നത്, എത്ര എത്ര സൗകര്യം കൂടുതൽ ആ സ്കൂളിലുണ്ട് എന്നൊക്കെ നോക്കി പഠിക്കാൻ പോകുമ്പോൾ, വീടിന് മുന്നിലൂടെ ബസ് വന്നാലും വന്നില്ലെങ്കിലും പേഴയ്ക്കാപ്പിള്ളി സ്കൂൾ നമ്മുടെ സ്കൂളാണ് എന്നുള്ള ചിന്താഗതി ഈ ഗ്രാമത്തിലെ ഈ സ്കൂൾ നിലനിന്ന് പോകാൻ വളരെ നല്ല രീതിയിൽ മാതാപിതാക്കളും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ആളുകൾ, ഈ പ്രദേശത്ത് മാത്രമല്ല നമ്മുടെ അയൽപക്കത്തുള്ള പഞ്ചായത്തിലെ പോലും ആളുകൾ ഈ സ്കൂൾ തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളത്.
Ward member Smitha Dileep, principal T B Santhosh, head mistress Safeena A എന്നിവർ ചേർന്ന് വാട്ടർ പ്യൂരിഫയർ ഏറ്റുവാങ്ങി. പി ടി എ പ്രസിഡന്റ് ഫൈസൽ മുണ്ടങ്ങാമറ്റം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജയ ബാലചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നെജി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. Lions club secretary Neena Sajeev, treasurer Beena Suresh, chief project coordinator S Balachandran, V P Suresh, A R Balachandran, Tomy Mudakkal, അധ്യാപകരായ നൌഫൽ K M, Sreelakshmi P R, Salva M, Khadeeja B V K M, doctor Bindu P V എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Muvattupuzha കച്ചേരിത്താഴത്ത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. Nine two five Italian silver ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ കൂടാതെ പ്രസന്റേഷൻ നൽകാവുന്ന വെള്ളിയുടെ പാത്രങ്ങൾ മുതൽ എല്ലാ ഐറ്റംസും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ലഭ്യമാണ്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.